അല്ല, ബസ്സാണല്ലോ കത്തണല്ലേ? ഇത് ഏത് ബസ്സാ?
എന്തൊരു കഷ്ടമാണ്.
അല്ലാ, പള്ളിയുടെ അവിടെ AC ഒക്കെ ഉണ്ടാ സൈഡിൽ. വെങ്ങാട് പള്ളിപ്പടിയിൽ ബസ് നിന്ന് കത്തണം. ആളടുത്തേക്ക് പോണ്ട, എന്താ അറിയോ, കറണ്ടൊക്കെ ഉണ്ട്. അതാ ലൈൻ കത്ത്, ലൈൻ കത്തണ്. ആ വയറ് സർവീസ് വയറ്. ഇനിയിപ്പോ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോകും. അതാ പൊട്ടണോ, ഗ്ലാസ്സൊക്കെ പൊട്ടണോ? കാരണം ഞാൻ അതിന്റെ ഇപ്പുറത്തേക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ അതിനാണ് ഇപ്പം നമ്മൾ കെടുത്തണം. അല്ല, ബസ് ഇനിയിപ്പോൾ കെടുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ആ എന്നാലും അടിച്ചുടിയാണ്.
ഉള്ളിക്കടിച്ച.
അതിന് ഉള്ളിൽ എടാ, അതിന് അങ്ങനെയല്ല, അതിന് അടിച്ച് ഭയങ്കര ചൂടാണേ.
വണ്ടിക്ക് അവിടെ നിന്ന് പാറിപ്പോള്ളത്.
വെങ്ങാട് പള്ളിപ്പടിയിൽ നിർത്തിയിട്ട ബസ് കത്തിനശിച്ചു. വെങ്ങാട് പള്ളിപ്പടിയിൽ ഉച്ചയ്ക്ക് 1:30-യോടെയാണ് സംഭവം. സ്വകാര്യ ട്രിപ്പ് എടുക്കുന്ന ബസ്സിനാണ് തീ പടർന്നത്. എടയൂർ അധികാരിപ്പടി സ്വദേശി യൂസഫിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനം സ്റ്റിക്കർ വർക്കിനായി വെങ്ങാട് പള്ളിപ്പടിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിർത്തിയതായിരുന്നു. ഇതിനിടയിൽ ബസ്സിൽ നിന്ന് പുക ഉയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തീയണയ്ക്കാൻ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും പെട്ടെന്ന് തീ ആളിപ്പടരുകയായിരുന്നു. ഉടനെ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു. വാദ്യോപകരണങ്ങളും വാഹനത്തിലുണ്ടായിരുന്നു. സ്റ്റിക്കർ വർക്കിനായി നിർത്തിയിട്ടതിനിടയിലായിരുന്നു തീപിടുത്തമുണ്ടായത്. കാരണം വ്യക്തമല്ല. കാടാമ്പുഴയിലുള്ള STK സംഘത്തിന്റെയും വാദ്യോപകരണങ്ങളാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇവയെല്ലാം അപകടത്തിൽ കത്തിയമർന്നു. 50,000-ത്തിലധികം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായാണ് വാദ്യോപകരണങ്ങളുടെ സംഘത്തിലുണ്ടായവർ പറയുന്നത്. News desk, D4 news.